അടുപ്പമുള്ളവർക്കെല്ലാം ജയേട്ടനാണ് പി ജയചന്ദ്രൻ എന്ന ഭാവഗായകൻ. അദ്ദേഹത്തിന്റെ വേർപാടിൽ അനുശോചിച്ച് സിനിമാ രംഗത്ത് നിന്നും നിരവധി പേരാണ് എത്തിയത്. അനുശോചന കുറിപ്പുകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറെ ശ്രദ്ധിക്കുകയാണ്. ഇന്നലെ രാത്രി 7:30 കൂടിയാണ് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും കേട്ടറിഞ്ഞത്. പിന്നീട് അങ്ങോട്ട് ആരാധകർക്കെല്ലാവർക്കും അത് വലിയൊരു ദുഃഖ വാർത്തയായിരുന്നു. കരൾ രോഗത്തെ തുടർന്ന് നീണ്ട നാളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. എന്നാൽ പെട്ടെന്ന് അസുഖം മൂർച്ഛിച്ച് അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. 80 വയസ്സായിരുന്നു ജയേട്ടന്. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞ് നിരവധി പേരാണ് ഇന്നലെയും ഇന്നുമായിട്ട് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് എത്തുന്നത്. അതിൽ ആരാധകരെല്ലാവരും ഏറെ ശ്രദ്ധിച്ചത് പ്രമുഖ ഗായിക കെ.എസ്. ചിത്രയുടേതായിരുന്നു. ഹൃദയം വിങ്ങുന്ന വാക്കുകളാണ് എനിക്ക് പറയാനുള്ളത്. ശാരീരിക ബുദ്ധിമുട്ടുകളാൽ അദ്ദേഹം ഉഴലുന്ന സമയത്ത് നിരവധി തവണ അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചിട്ടും തനിക്ക് അനുവാദം ലഭിച്ചില്ല. അതിന്റെ വേദനയും വിങ്ങലും അറിയിച്ചുകൊണ്ടാണ് കെ.എസ്. ചിത്ര തന്റെ ചുരുങ്ങിയ വാക്കുകളിലൂടെ അനുശോചനം രേഖപ്പെടുത്തിയെത്തിയത്. ഗായികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ജയേട്ടന്റെ പെട്ടെന്നുള്ള വിയോഗ വാർത്ത കേട്ടപ്പോൾ വളരെ ദുഃഖമുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം ഒരുപാട് തവണ പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കച്ചേരികളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയുമാണ് ഞാൻ പാടി തുടങ്ങിയത്. പിന്നീട് അദ്ദേഹത്തിന്റെ തന്നെ സഹപാഠിയായിക്കൊണ്ട് പാടാനും എനിക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനം കൊള്ളുന്നു. 3 തവണ അദ്ദേഹത്തിന്റെ അസുഖ വിവരങ്ങൾ അറിഞ്ഞ് അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചു. എന്നാൽ കാണാനുള്ള അനുവാദം ലഭിക്കാത്തതിനാൽ ഞങ്ങൾ വളരെയധികം നിരാശരായി. ഗുരുവായൂരപ്പന്റെ ഭക്തൻ എന്ന നിലയിൽ വൈകുണ്ഠ ഏകാദശിക്ക് തൊട്ടു മുമ്പാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. അനുഗ്രഹീത ആത്മാവായിരിക്കാം ചിലപ്പോൾ അത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലോകത്ത് സന്തോഷവാനായിട്ടും സമാധാനത്തോടെയും വിശ്രമിക്കട്ടെ. കുടുംബത്തിന് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അനുശോചനം എന്നായിരുന്നു കെ.എസ്. ചിത്ര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. അവരുടെ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് അനുശോചനം രേഖപ്പെടുത്തിയും അതിനോടൊപ്പം തന്നെ കെ.എസ്. ചിത്രയെ ആശ്വസിപ്പിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട Malayalam സിനിമയുടെ ഭാവഗായകനായിരുന്നു പി ജയചന്ദ്രൻ. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി 7:30 മണിയോടെ കൂടിയായിരുന്നു അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. തൃശൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കവേ തന്നെയാണ് രോഗം മൂർച്ഛിച്ച് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് അനുശോചനം രേഖപ്പെടുത്തിയും എത്തിയത്. പൊതുവെ Malayalam സിനിമയുടെ ഭാവഗായകൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുള്ളത്. എന്തൊക്കെയായാലും ഭാവഗായകൻ മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന്റെ വേർപാട് Malayalam സിനിമാ ലോകത്തിനും Malayalam സംഗീത ലോകത്തിനും താങ്ങാവുന്നതിലും ഏറെയാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ നമുക്ക് ഒരു നിമിഷം പങ്കുചേരാം.